ഇന്ന് നമുക്കൊരു ഹെയർ സ്റ്റൈൽ വീഡിയോ ചെയ്യാം അല്ലേ? ഒരുപാടായി ഞാൻ കണ്ടൻറ്റ് വേറെ വേറെ പിടിക്കുന്നു. ഞാൻ വിചാരിച്ചു എന്നും ഒരുപോലെയുള്ള കണ്ടൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്തായാലും മേക്കപ്പ്, ഹെയർ സ്റ്റൈൽ ഇതുപോലുള്ള വീഡിയോസ് തന്നെയായിരിക്കും എൻ്റെ ഈ ചാനലിൽ കൂടുതലും. ഇടയ്ക്കൊന്ന് മാറ്റി പിടിച്ചു എന്നേ ഉള്ളൂ. എന്നും നമുക്ക് ഒരേ കാര്യം തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കൂലേ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഹെയർ സ്റ്റൈൽ നമുക്കില്ലേ എത്ര ഏജ് ഉള്ള ആൾക്കാർക്കും ചെറുപ്പക്കാരിനെ പോലെ തോന്നിക്കാനുള്ള ഹെയർ സ്റ്റൈലാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈസിയാണ്. നമ്മൾ വിചാരിക്കും നമുക്ക് ദൈവമേ ഇത്രയും വയസ്സായല്ലോ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പേര് ഞാൻ പറയുന്നില്ല. അവളെപ്പോഴും പറയും, ദൈവമേ എനിക്ക് ഇത്ര വയസ്സായിടാ, ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ എനിക്ക് നാൽപ്പത്തി വയസ്സ് നാൽപ്പതൊക്കെ ആവും, എനിക്ക് ടെൻഷനാവും എന്നൊക്കെ പറയും. എന്തിന് ടെൻഷൻ അടിക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓരോ ഏജിലും അതിൻ്റേതായ സൗന്ദര്യമുണ്ട്. എനിക്ക് ഏജാവുന്നതിൽ ഒരു സങ്കടവും ഇല്ല കേട്ടോ. എനിക്ക് ഏജാവുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. എപ്പോഴും നമുക്ക് ഒരേ ഏജിൽ നിൽക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഓരോ ഏജും നമ്മൾ ആസ്വദിക്കണം. അപ്പോൾ ആ ഏജിലേക്ക് നമ്മൾ, അതായത് ഇപ്പോൾ ഇപ്പം ഞാൻ എനിക്ക് ഈ വർഷം മുപ്പത്തെട്ടാണ് കയറുന്നു, മുപ്പത്തെട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പം മുപ്പത്തെട്ട് വയസ്സിൽ നമ്മൾ ചെയ്യേണ്ട സിൻ സ്കിൻ കെയർ, പിന്നെ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ നന്നായി ഒരുങ്ങി പോവുക, അതുപോലെ ഹെയർ സ്റ്റൈലൊക്കെ നല്ലപോലെ ചെയ്യുക, പിന്നെ ഡ്രസ്സിനനുസരിച്ചിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യുക, ഡ്രസ്സിനനുസരിച്ചിട്ട് മേക്കപ്പ് ചെയ്യുക, നല്ല പോലെ ഡ്രസ്സ് ഡ്രസ്സിങ്ങൊക്കെ നല്ലപോലെ സെലക്ട് ചെയ്യുക. മുപ്പത്തെട്ട് വയസ്സായി, മുപ്പത്തൊമ്പത് വയസ്സായി, അല്ല നാൽപ്പത് വയസ്സിലേക്ക് നമ്മൾ കയറി, അല്ലെങ്കിൽ പോട്ടെ അമ്പത് വയസ്സിലേക്ക് കയറി എന്നൊക്കെ ആവുമ്പോൾ ഓ നമുക്കൊക്കെ ഏജായി, ഇനി നമ്മുടെ കാലമൊക്കെ പോയി, ഇനി എന്തിനാപ്പം ഹെയർ സ്റ്റൈൽ, ഇനി എന്തിനാപ്പം മേക്കപ്പ്, ഇനി എന്തിനാ ലിപ്സ്റ്റിക്ക്, ഇനി എന്തിനാ ഡ്രസ്സൊക്കെ നോക്കുന്നത്, ഇങ്ങനെ പോയാൽ മതി എന്നൊക്കെ ചിന്തയുണ്ടെങ്കിൽ ആ ചിന്ത നിങ്ങൾ ഇന്നത്തോടെ മാറ്റണം. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഇതുപോലുള്ള ചിന്ത കൊണ്ട് നടക്കുകയാണെങ്കിൽ ചിന്ത മാറ്റണം. എന്തിന് ഏജ് നോക്കുന്നത് നിങ്ങൾ? നമുക്ക് എന്നും സൗന്ദര്യം നിലനിർത്താം, അതിന് ഏജൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുപ്പക്കാരികൾക്ക് മാത്രം എന്താ ഈ പിന്നെ സൗന്ദര്യം നിലനിർത്തിയാൽ മതിയോ? നമുക്കെന്താ സൗന്ദര്യം നിലനിർത്തണ്ടേ? നമ്മുടെ ഹസ്ബൻഡ് കാണണ്ടേ നമ്മൾ സൗന്ദര്യം? ഹസ്ബൻഡ് പോട്ടെ, നമുക്ക് തന്നെ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നണ്ടേ, ആ ഞാൻ സുന്ദരിയാണല്ലോ എന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ അതിനൊക്കെ നമുക്ക് ഏജ് നോക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായോ? ഏജ് ഏജൊക്കെ ഒരു ജസ്റ്റ് എ നമ്പർ, അതിലൊന്നും ഒരു കാര്യവുമില്ല കേട്ടല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറി നോക്കുമ്പോൾ എനിക്ക് പരമാവധി കാണാൻ പറ്റുന്നത് അതിൽ ഏകദേശം എൻ്റെ ഏജ് തൊട്ടുള്ളവർ ആണ് കാണുന്നത്, എൻ്റെ വീഡിയോസ് കാണുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് കുറച്ച് പ്രചോദനം ആവുന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് മുപ്പത് കഴിഞ്ഞുള്ളവർ കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ ഇതുപോലുള്ള ഒരുപാട് ടിപ്സൊക്കെ പറഞ്ഞു തരുന്നതാണ്.
പിന്നെ HAIRSTYLE ഇപ്പോൾ ഇങ്ങനെ കെട്ടാം, പിന്നെ ഇതുപോലെ ചെയ്യുക എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയാണ് ഞാൻ ചെയ്തതെന്ന്. പിന്നെ ഹെയർ മൊത്തം എടുത്തിട്ട് മുകളിൽ കെട്ടുക, എന്നിട്ടിങ്ങനെ തിരിക്കുക, അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. കണ്ണ് കാണുന്നവർക്കെല്ലാവർക്കും എന്തായാലും മനസ്സിലാവുമല്ലോ. അപ്പം ഞാൻ സൗന്ദര്യം എന്ന് വെച്ചാൽ ഇന്ന് ചെറുപ്പക്കാരികൾക്ക് മാത്രമല്ല കേട്ടോ, ഇന്ന് ഏജുകാർക്ക് മാത്രമല്ല. അതുകൊണ്ട് അങ്ങനത്തെ ചിന്ത ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്നവർക്കുണ്ടെങ്കിൽ അത് മാറ്റാം. പിന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡൊക്കെ എൻ്റെ മോളോട് പറയാറുണ്ട്, അയ്യോ നീ ഇപ്പോൾ ടെൻത്ത് ക്ലാസ്സിലൊക്കെ എത്തിയതല്ലേ ഉള്ളൂ, ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലേ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട് പറയാൻ വേണ്ടിയിട്ട്, എന്തിനീ ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് തീരെ ചെറുതുണ്ടാകുമ്പോൾ ചെറിയ കുട്ടികളോട് എന്ത് പറയും, അയ്യോ ചെറിയ കുട്ടികൾക്കൊന്നും ലിപ്സ്റ്റിക്ക് ഇടാൻ പാടില്ല. ശരിയാണ്, ഒരു കണക്കിന് അതൊന്നും അങ്ങനെ കൂടുതൽ കെമിക്കൽ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതൊക്കെ സത്യമാണ്, അതെല്ലാം ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഓരോ ഏജിലും പറയുന്നവർക്ക് പറയാനുണ്ടാവും. ഇപ്പോൾ കുറച്ച് കല്യാണം കഴിച്ചിട്ടാണെങ്കിൽ, ഓ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞില്ലേ, ഇനി നിങ്ങൾ ആരെ കാണിക്കാൻ വേണ്ടിയിട്ട്, കല്യാണം കഴിഞ്ഞു, ഇനി ആരെ കാണിക്കാൻ വേണ്ടി ലിപ്സ്റ്റിക്കും മേക്കപ്പും ഇടുന്നത്. കുറച്ചൊക്കെ ഏജായിട്ടാകുമ്പോൾ ഓ കുട്ടികളായി, ഇനി ആര് കാണിക്കാൻ, ഇനി കുട്ടികളൊക്കെ വലുതായില്ലേ, ഇനി എന്തിന് വെറുതെ അവരും കൂടി പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവർക്കൊക്കെ ഏജായില്ലേ, എന്തിന് വെറുതെ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ സമയത്ത് അങ്ങനെ പറയും കുറച്ച് പേര് അല്ലേ. ഏജാകുമ്പോഴോ ഓ നല്ലോണം ഏജായി, എന്തിനീ കുഴിയിലേക്ക് എടുക്കാൻ സമയത്ത് ലിപ്സ്റ്റിക്ക് എന്തിനിടുന്നത്. അങ്ങനെ നമുക്ക് ഈ പറയുന്നവരെയില്ലേ, നമുക്ക് ഒരിക്കലും അവരോട് വായടപ്പിക്കാൻ പറ്റില്ല. പല തരക്കാരാണ് നമ്മുടെ ചുറ്റിലുള്ളത്, ചുറ്റിലും അല്ലെങ്കിൽ വീട്ടിലുള്ളത് പല തരക്കാരാണ്. അപ്പോൾ അവരുടെയൊക്കെ സന്തോഷം നോക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല അല്ലേ. ആരും തൃപ്തിപ്പെടുത്തേണ്ട കാര്യമില്ല. എൻ്റെ ഹസ്ബൻഡ് തന്നെ എന്നോട് അധികം പറയാറുണ്ടായിരുന്നു, എന്തിനാന്നിങ്ങനെ ഫാഷനാക്കുന്നത്, എന്തിനാന്നിങ്ങനെ വാരിത്തേക്കുന്നത്, വെറുതെ ഇങ്ങനെ പോയാൽ പോരേന്ന് ഹസ്ബൻഡ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പോകെ പോകെ ഹസ്ബൻഡ് തന്നെ മനസ്സിലായി ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവൾക്ക് അവളുടേതായ ഇഷ്ടമുണ്ട്, അവളതൊന്നും മാറ്റാൻ പോകുന്നില്ല എന്ന് ഹസ്ബൻഡ് തന്നെ മനസ്സിലായി. ഇപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറയുന്നത് തന്നെ കുറവാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് കേട്ടോ, അതൊരു സ്വഭാവമായി പോയി ആ പറയുന്നത്. അതായത് ഇപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ടാൽ കുറച്ച് ലിപ്സ്റ്റിക്ക് കുറച്ചുകൂടെ കുറച്ച് തൂത്തിക്കള എന്നൊക്കെ പറയുന്നത് അത് ഹസ്ബൻഡിൻ്റെ ശീലമായിപ്പോയി. ഹസ്ബൻഡിന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചുറ്റുപാട് ജീവിക്കുന്നവർ, ഇപ്പോൾ എൻ്റെ ചുറ്റുപാടിലുള്ള എന്തായാലും എനിക്ക് കുറേ ആൾക്കാരൊന്നും ചുണ്ടിൽ ഞാൻ ലിപ്സ്റ്റിക്കൊന്നും കണ്ടിട്ടേ ഇല്ല കേട്ടോ. അവരൊന്നും ഐലൈനറോ പൗഡറോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് പോകുന്നവരാണ്. എന്നാലും ഏകദേശം ആൾക്കാരൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പോൾ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ചുറ്റുപാടിലുള്ള ഏകദേശം ആൾക്കാർ അങ്ങനെ ആയതുകൊണ്ടാണ് എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ പറയുന്നത്. പക്ഷെ ഞാൻ പരമാവധി ഹസ്ബൻഡിൻ്റെ കൂടെ പോകുമ്പോൾ ഫാമിലിയിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ പരമാവധി ഞാൻ മേക്കപ്പ് കുറക്കാൻ നോക്കാറുണ്ട്. അവരെ കൂട്ടത്തിൽ ഉള്ള ആൾക്കാർ ചെയ്യുന്നത് പോലെ അത്ര കുറച്ചൊക്കെ കുറച്ചൊക്കെ കുറക്കാൻ ഞാൻ പരമാവധി നോക്കാറുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം അപ്പോൾ ഹസ്ബൻഡിന് ഇഷ്ടം കൂടി നമ്മൾ കുറച്ച് നോക്കണമല്ലോ. എല്ലാം നോക്കുന്നില്ലെങ്കിലും മേക്കപ്പ് നമുക്ക് തീരെ ഉപേക്ഷിക്കാൻ പറ്റിയില്ലെങ്കിലും ഡ്രസ്സിങ് സെൻസ് ആയാലും ഹെയർ സ്റ്റൈലായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് പിന്നെ കുറക്കാൻ പറ്റില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊക്കെ ഹസ്ബൻഡിൻ്റെ ഇഷ്ടം നടത്തണമല്ലോ. കാരണം ഹസ്ബൻഡിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ പോകുമ്പോൾ അല്ലേ, അപ്പോൾ അങ്ങനെ ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ വേണം. അതെല്ലാ കാര്യത്തിലും വേണം, ഈ കാര്യത്തിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും ജീവിതത്തിൽ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് വേണം. അപ്പോൾ ഇതിലും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഹസ്ബൻഡ് ഒന്നിച്ച് പോകുമ്പോൾ ഹസ്ബൻഡിൻ്റെ ഫാമിലിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ കുറച്ച് കുറച്ചിട്ടൊക്കെയാണ് പോവാറ്. റെഡ് ലിപ്സ്റ്റിക്കും മെറൂൺ ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നതിന് പകരം നമുക്ക് ന്യൂഡ് കളർ ഞാൻ സെലക്ട് ചെയ്യും. മേക്കപ്പൊക്കെ കുറച്ച് ലൈറ്റ് മേക്കപ്പ് സെലക്ട് ചെയ്യും. അതുകൊണ്ടാണ്. കാരണം ഹസ്ബൻഡിനും കൂടി നമ്മൾ കുറച്ചൊക്കെ സന്തോഷിപ്പിക്കണമല്ലോ. ഹസ്ബൻഡിന് അയ്യേന്നൊന്നും തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പൂർണ്ണമായി ഒന്നും നമുക്ക് മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് നമ്മുടെ ആ ഒരു ഇഷ്ടം കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇനി ഏജായി എന്നൊന്നും ആരും സങ്കടപ്പെടാൻ പാടില്ല. നമുക്കൊന്നും ഏജായിട്ടില്ല. നമ്മുടെ ഈ ഏജിലും നമ്മൾ സന്തോഷത്തോടെ നമുക്ക് എന്താണോ ഇഷ്ടം, എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ തന്നെ ജീവിക്കാം. മക്കളെ പോലെ നമ്മൾ ജീവിക്കുക. അവരുടെ സന്തോഷത്തോടൊപ്പം നമ്മളും സന്തോഷം കണ്ടെത്താം. കുട്ടികൾക്ക് നോക്കാം, കുട്ടികൾക്ക് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ജീവിതം നമ്മൾ വേറെ തന്നെ എടുത്ത് വെക്കേണ്ട കാര്യമില്ല. അവരെയും നോക്കാം, അതോടൊപ്പം നമുക്കെന്താണോ ഇഷ്ടം അതും ചെയ്യാം. ഇത് എന്തായാലും ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക, ഇഷ്ടപ്പെട്ടതുപോലെ ഡ്രസ്സ് ചെയ്യുക, മേക്കപ്പ് ചെയ്യുക, ഹെയർ സ്റ്റൈൽ ചെയ്യുക, എങ്ങനെയാണോ അങ്ങനെ. ഇപ്പം ഞാൻ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. വീട്ടിലൊന്നും ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിരിക്കില്ല. ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ ഐബ്രോ എങ്കിലും ഫില്ല് ചെയ്യാറുണ്ട്. ഇന്ന് അതും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.